നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മുതലാണ് ഒരു സുപ്രധാന നിയമം UAE വന്നത്. അതായത് കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് UAE സർക്കാർ സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് തൊഴിൽ നഷ്ടത്തിനെതിരായ നിർബന്ധിത ഇൻഷുറൻസ് സ്കീമിലേക്ക് ഇപ്പോൾ തന്നെ വരിക്കാരാകാം. ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലുള്ള ഇൻഷുറൻസ് സ്കീമിൽ 5 ദിർഹമിന്റെയും 10 ദിർഹമിന്റെയും പ്രതിമാസ പ്രീമിയങ്ങളാണ് നിങ്ങൾക്കായി നൽകുന്നത്. ഇൻഷുറൻസ് പദ്ധതിയിൽ ചേർന്നവർക്ക് ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ 3 മാസത്തേക്ക് അവരുടെ അടിസ്ഥാന ശമ്പളത്തിന്റെ 60% നഷ്ടപരിഹാരമായി കിട്ടുന്നതാണ്. ആയതിനാൽ തന്നെ എല്ലാ ജീവനക്കാരും സ്കീമിന് കീഴിലുള്ള ഒരു പ്ലാൻ സബ്സ്ക്രൈബ് ചെയ്യൽ നിർബന്ധമാണെന്ന് മന്ത്രാലയം അധികൃതർ വ്യക്തമാക്കി. പദ്ധതിയിൽ വരിക്കാരാവാത്ത ജീവനക്കാരിൽ നിന്ന് 400 ദിർഹം വരെ പിഴ ഈടാക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. 2023 ജനുവരി 1 മുതലാണ് പൊടുന്നനെ തൊഴിൽ നഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസമാവുന്ന ഇൻഷുറൻസ് പദ്ധതി രാജ്യത്ത് നിലവിൽ വന്നത്. പദ്ധതി സബ്സ്ക്രൈബ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ജീവനക്കാർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആവശ്യമായ രേഖകൾ ഇവയൊക്കെയാണ്. അതായത് എമിറേറ്റ്സ് ID വേണം, സാധുവായ UAE mobile phone number, subscription ചാനലുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പദ്ധതിയുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ ആപ്പ് വഴി അധിക ചെലവുകളില്ലാതെ സൗജന്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. അൽ അൻസാരി എക്സ്ചേഞ്ച്, തൗജീ ആൻഡ് തഷീൽ കിയോസ്കുകൾ, ബാങ്ക് ആപ്പുകൾ, ATM മെഷീനുകൾ എന്നിവ വഴി വരിക്കാരാവുമ്പോൾ അധിക സർവീസ് ചാർജ് നൽകേണ്ടി വരും. ആരാണ് സ്കീമിലേക്ക് വരിക്കാരാകേണ്ടത്? ഫെഡറൽ ഗവൺമെന്റ്, സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്ന എല്ലാ സ്വദേശികളും പ്രവാസികളും സ്കീമിൽ വരിക്കാരാവൽ നിർബന്ധമാണ്. ഇതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത് ഇവരൊക്കെയാണ്. അതായത് നിക്ഷേപകർ, അവർ ജോലി ചെയ്യുന്ന കമ്പനികളുടെ ഉടമകൾ, ഗാർഹിക ജോലിക്കാർ, താൽക്കാലിക കരാർ തൊഴിലാളികൾ, 18 വയസ്സിന് താഴെയുള്ള കൗമാരക്കാർ, ജോലിയിൽ നിന്ന് വിരമിച്ചവർ, അവർ പെൻഷൻ അർഹതയുള്ളവരും പുതിയ ജോലിയിൽ ചേർന്നവരുമാണെങ്കിൽ, ഫ്രീ സോണുകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ. ബാധകമായ പ്ലാനുകൾ ഇതാണ്. ഒന്നാമത്തെ വിഭാഗം അടിസ്ഥാന ശമ്പളം 16,000 ദിർഹമോ അതിൽ താഴെയോ ആണ്. പ്രീമിയം പ്രതിമാസം 5 ദിർഹം പ്ലസ് വാറ്റ് ഉണ്ടാകും. നഷ്ടപരിഹാര ആനുകൂല്യം പ്രതിമാസം 10,000 ദിർഹം വരെ, ഒരു ക്ലെയിമിന് പരമാവധി 3 മാസം വരെ. രണ്ടാമത്തെ വിഭാഗം അടിസ്ഥാന ശമ്പളം 16,000 ദിർഹമോ അതിൽ കൂടുതലോ, പ്രീമിയം പ്രതിമാസം 10 ദിർഹം പ്ലസ് വാറ്റ്, നഷ്ടപരിഹാര ആനുകൂല്യം പ്രതിമാസം 20,000 ദിർഹം വരെ, ഒരു ക്ലെയിമിന് പരമാവധി 3 മാസം വരെ. ഉപാധികളും നിബന്ധനകളും ഇതാണ്. കുറഞ്ഞത് 12 മാസമെങ്കിലും പ്രതിമാസ പ്രീമിയം അടയ്ക്കുന്ന ജീവനക്കാർക്ക് മാത്രമേ ക്ലെയിമിനായി തുടർച്ചയായി പരമാവധി 3 മാസത്തേക്ക് ക്യാഷ് ആനുകൂല്യം നൽകൂ. തൊഴിൽ നഷ്ടത്തിന് മുമ്പുള്ള ഏറ്റവും പുതിയ 6 മാസത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ 60% പ്രതിമാസ നഷ്ടപരിഹാരമായി നൽകുക. ഇൻഷുറൻസ് കാലയളവിൽ UAE insure ചെയ്ത വ്യക്തിയുടെ മുഴുവൻ തൊഴിൽ ജീവിതത്തിലും മൊത്തം ക്ലെയിം പേയ്മെന്റ് പ്രതിമാസ ആനുകൂല്യങ്ങൾ 12 കവിയാൻ പാടില്ല, സമർപ്പിച്ച ക്ലെയിമുകളുടെ എണ്ണം പരിഗണിക്കാതെ.
ഇൻഷുർ ചെയ്യുന്നതിനുള്ള വിവിധ ഘട്ടങ്ങൾ. തൊഴിൽ നഷ്ടം വെബ്സൈറ്റ് അല്ലെങ്കിൽ ആപ്പ് സന്ദർശിക്കുക. വെബ്സൈറ്റിൽ ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇൻഡിവിജ്വൽ എന്നതിന് കീഴിൽ നിങ്ങളുടെ തൊഴിൽ മേഖല ഏതാണോ അതിൽ ക്ലിക്ക് ചെയ്യുക. സ്വകാര്യ സ്ഥാപനം അല്ലെങ്കിൽ ഫെഡറൽ സർക്കാർ സ്ഥാപനം. നിങ്ങളുടെ എമിറേറ്റ്സ് ID number ഉപയോഗിച്ച് സൈൻ ഇൻ ചെയ്ത് നിങ്ങളുടെ മൊബൈൽ ഫോൺ നമ്പറിൽ ഒറ്റത്തവണ പാസ്വേഡ് നേടുക. ഒരു സ്വാഗത സ്ക്രീൻ നിങ്ങളുടെ അടിസ്ഥാന ശമ്പളത്തെയും ബാധകമായ പ്രതിമാസ പോളിസി പ്രീമിയത്തെയും കുറിച്ചുള്ള വിവരങ്ങൾ പ്രദർശിപ്പിക്കും. എൻ്റെ സ്വകാര്യ വിശദാംശങ്ങൾ ശരിയാണെന്ന് ഞാൻ സ്ഥിരീകരിക്കുന്നു എന്ന് പറയുന്ന ബോക്സ് പരിശോധിക്കുക. നിങ്ങളുടെ പോളിസി കവറേജ് കാലയളവ് തിരഞ്ഞെടുക്കുക, 1-2 വർഷം. നിങ്ങളുടെ പ്രീമിയം എങ്ങനെ അടയ്ക്കണമെന്ന് തീരുമാനിക്കുക. വാർഷികം, അർദ്ധവാർഷികം, 3 മാസത്തിലൊരിക്കൽ, പ്രതിമാസം. നിബന്ധനകളും വ്യവസ്ഥകളും വായിച്ച് അംഗീകരിക്കുക. നിങ്ങൾക്ക് ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ ആഗ്രഹിക്കുന്ന ഇമെയിൽ ID നൽകുക. പേയ്മെന്റ് നടത്തുന്നതിന് നിങ്ങളുടെ കാർഡ് വിശദാംശങ്ങൾ നൽകുക. പേയ്മെന്റിന് ശേഷം ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് സ്വയമേവ ജനറേറ്റ് ചെയ്യപ്പെടും. അത് PDF ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്യാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.